രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഡിസംബർ പത്തൊമ്പതാം തീയതി ഇസ്ലാമിക ഭീകര സംഘടനയായ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ ഭീകരവാദികൾ അതിദാരുണമായി വെട്ടിക്കൊലപ്പെടുത്തിയ സ്വർഗീയ രഞ്ജിത് ശ്രീനിവാസന്റെ വധവുമായി ബന്ധപ്പെട്ട് ചരിത്രപരമായ വിധി ഇന്ന് മാവേലിക്കര കോടതി പ്രസ്താവിച്ചിരിക്കുകയാണ്. ആ മഹാപാതകത്തിൽ പങ്കെടുത്ത പതിനഞ്ച് പ്രതികൾക്കും വധശിക്ഷ വിധിച്ചുകൊണ്ടാണ് ആ വിധി പ്രസ്താവിച്ചിരിക്കുന്നത്. ഒരുപക്ഷെ ഭാരതത്തിൽ ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെയൊരു വിധി പ്രസ്താവിച്ചിട്ടുണ്ടാവുക. ഒരു കേസിനാസ്പദമായ വിധിയാണെങ്കിലും ആ വിധി നൽകുന്ന സൂചനകൾ വളരെ നിരവധിയാണ്. ഭാരതത്തിൽ, വിശിഷ്യ കേരളത്തിൽ, കഴിഞ്ഞ നിരവധി വർഷമായി ഇസ്ലാമിക ഭീകരവാദ സംഘടനകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾ, ഹിന്ദുവിരുദ്ധ പ്രവർത്തനങ്ങൾ, അത് അതിന്റെ എല്ലാ സീമയും കടന്ന് പൊതുസമൂഹത്തിന് ഭീഷണിയായ സാഹചര്യത്തിൽ വളരെ ശക്തമായ രീതിയിൽ വിശ്വ ഹിന്ദു പരിഷത്തും രാഷ്ട്രീയ സ്വയംസേവക സംഘവും നിരവധി ഹിന്ദു സംഘടനകളും നിരവധി പ്രക്ഷോഭങ്ങളും സമരങ്ങളും ഇതിനെതിരെ ആരംഭിക്കുകയും ബന്ധപ്പെട്ട കേന്ദ്രങ്ങളെ ഇത് കൃത്യമായി അറിയിക്കുകയും ചെയ്ത അടിസ്ഥാനത്തിൽ ബഹുമാനപ്പെട്ട കേന്ദ്ര സർക്കാർ വളരെ സുപ്രധാനമായ ഒരു തീരുമാനം കൈക്കൊണ്ടു, ആ സംഘടന നിരോധിച്ചു എന്നതിനെ സംബന്ധിച്ച്. ആ സംഘടന നിരോധനം വന്ന ശേഷം അതിനെ, ആ നിരോധനത്തെ എതിർത്തുകൊണ്ട് വലതുപക്ഷ കോൺഗ്രസും ഇടതുപക്ഷ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും അവർക്ക് അനുകൂലമായ നിലപാടെടുത്തുകൊണ്ട് കേരളത്തിൽ നിരവധി പ്രക്ഷോഭങ്ങളും സമരങ്ങളുമൊക്കെ നടത്തിയതായി നമുക്ക് കാണാൻ സാധിച്ചു. കേരളത്തിലെ ഹിന്ദു സമൂഹത്തെ സംബന്ധിച്ച് ഇത്തരം ദേശവിരുദ്ധ ശക്തികൾക്ക് കേരളത്തിൽ പ്രവർത്തിക്കുവാൻ നിയമപരമായി ഒരു അർഹതയും ഇല്ല എന്ന് തന്നെയാണ് ഈ ചരിത്രപരമായ വിധിയുടെ സൂചന നൽകുന്നത്. മാത്രമല്ല, എന്താണോ ഇവിടുത്തെ ഹൈന്ദവ പ്രസ്ഥാനങ്ങൾ ചൂണ്ടിക്കാണിച്ചത്, ആ കാര്യങ്ങളെല്ലാം തന്നെ ശരിവെക്കുന്നതാണ് ബഹുമാനപ്പെട്ട കോടതി ചൂണ്ടിക്കാണിച്ചത്. കോടതിയുടെ വിധി പ്രസ്താവനത്തിന്റെ വിശദാംശങ്ങൾ നമുക്ക് വരും ദിവസങ്ങളിൽ ചർച്ച ചെയ്യാൻ സാധിക്കും. ഭാരതത്തെ മുഴുവനും കാർന്നു തിന്നുന്ന, ഭാരതത്തിന്റെ ഭരണഘടനയ്ക്കും നിയമത്തിനും ഏറ്റവും ഭീഷണിയായി പ്രവർത്തിച്ചിരുന്ന പ്രസ്ഥാനമാണ് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ. അവർക്ക് ഭാരതത്തിന്റെ പുറം ദേശങ്ങളിൽ നിന്നും ഭാരതത്തിന്റെ അകത്തു നിന്നും ഒരു പ്രത്യേക മതവിഭാഗത്തിന്റെയും എല്ലാ പരിഗണനയും ഉണ്ടായിരുന്നു എന്ന് നമുക്കിതിൽ നിന്ന് വ്യക്തമാണ്. അതുകൊണ്ട് ഈ വിധി പ്രസ്താവനയെ സംബന്ധിച്ച് നിരവധി രാഷ്ട്രീയ കൊലപാതകങ്ങൾ കേരളത്തിൽ ഇതിനു മുൻപും നടന്നിട്ടുണ്ട്. അതെല്ലാം വിശദമായി ചർച്ച ചെയ്യപ്പെട്ടതാണ്.
ഇവിടെ രഞ്ജിത്ത് ശ്രീനിവാസന്റെ വധത്തെ സംബന്ധിച്ച് ചിന്തിക്കുന്ന സമയത്ത് അതിഭീകരമായ കൊലപാതകമാണ് ഇതെന്ന് അന്ന് തന്നെ മുഴുവൻ സമൂഹവും ചർച്ച ചെയ്യപ്പെട്ടതാണ്. എസ് ഡി പി ഐ പ്രവർത്തകനായ ഷാൻ എന്ന് പറയുന്ന ഒരു യുവാവ് നിരവധി കേസുകളിൽ പ്രതി ചേർത്ത് നിരവധി സംഭവങ്ങളിൽ പ്രതി ചേർക്കപ്പെട്ട ഷാനിനെ അദ്ദേഹത്തിന്റെ വധവുമായി ബന്ധപ്പെട്ട് അതിൽ ഒരു പ്രതി പോലുമല്ലാത്ത രഞ്ജിത്ത് ശ്രീനിവാസനെ അവർ വധിച്ചു എന്ന് പറയുന്നതിന് പിന്നിൽ വാസ്തവത്തിൽ എസ് ഡി പി ഐയുടെ പ്രവർത്തനത്തിൽ അവരുടെ സ്ലീപ്പിംഗ് സെല്ലുകൾ, അവരുടെ കില്ലിംഗ് സ്ക്വാഡുകൾ, ഇത്തരം സ്ക്വാഡുകൾ ആരെയെല്ലാം ഏതൊക്കെ സമയത്ത് വധിക്കണമെന്നുള്ള ലിസ്റ്റ് പോലും തയ്യാറാക്കി ആ ലിസ്റ്റിന്റെ അടിസ്ഥാനത്തിലാണ് രഞ്ജിത്ത് ശ്രീനിവാസനെ കൊല ചെയ്യുന്നത്. ആ കൊലയ്ക്കും ഒരുപാട് പ്രത്യേകതകളുണ്ട്. ആസൂത്രിതമായ കൊലപാതകമായിരുന്നു എന്ന് മാത്രമല്ല, അതിഭീകരമായ കൊലപാതകമായിരുന്നു രഞ്ജിത്ത് ശ്രീനിവാസന്റെ കൊലപാതകം. രണ്ട് പിഞ്ചു മക്കളുടെ മുന്നിൽ വെച്ച്, സ്വന്തം ഭാര്യയുടെയും അമ്മയുടെയും മുന്നിൽ വെച്ച് കൂടം കൊണ്ട് തലക്കടിച്ച് കൊല ചെയ്യപ്പെട്ടതാണ് രഞ്ജിത്തിന്റെ കൊലപാതകം. സാധാരണ ഒരു മനുഷ്യന്മാരെ സംബന്ധിച്ച് അവർ നടത്തുന്ന ഇത്തരം കൊലപാതകങ്ങൾക്ക് വിരുദ്ധമായി അതിഭീകരമായി ഒരറപ്പുമില്ലാതെ നമുക്കിത്തരം കൊലപാതകങ്ങൾ കണ്ടു പരിചയം. വീഡിയോയിലും മറ്റും താലിബാനിൽ നടന്നിട്ടുള്ള മതകൊലപാതകങ്ങൾക്ക് തുല്യമാണ് രഞ്ജിത്ത് ശ്രീനിവാസന്റെ കൊലപാതകം. അതുകൊണ്ട് നിരവധി കൊലപാതകങ്ങൾ കേരളത്തിൽ നേരത്തെ ഉണ്ടായിട്ടുണ്ടെങ്കിലും അതിൽ നിന്നും വ്യത്യസ്തമാണ് രഞ്ജിത്ത് ശ്രീനിവാസന്റെ കൊലപാതകം. അതുകൊണ്ട് തന്നെ കോടതി ഇതിനെ വളരെ ഗൗരവത്തിൽ കണ്ടു എന്നാണ് ഞങ്ങൾ കരുതുന്നത്. ഒരു കാര്യം കൂടി സൂചിപ്പിക്കുന്നു. എസ് ഡി പി ഐയുടെ പ്രവർത്തനത്തിന്റെ ഫലമായി കേരളത്തിൽ നിരവധി ഹിന്ദു സംഘടനാ പ്രവർത്തകർ പല സമയങ്ങളിലായി കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്. അത് ബൈക്ക് അപകടങ്ങളിലും വാഹനാപകടങ്ങളിലും കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്. അത്തരം കൊലപാതകങ്ങളെല്ലാം ഈ വിധി പ്രസ്താവത്തിന്റെ അടിസ്ഥാനത്തിൽ കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കണമെന്ന് വിശ്വ ഹിന്ദു പരിഷത്ത് ആവശ്യപ്പെടുന്നു. ഇതിന് സമാനമായ കാലയളവിൽ പാലക്കാട് കൊല ചെയ്യപ്പെട്ട ശ്രീനിവാസന്റെ കൊലപാതകവും ഇപ്പോൾ കേന്ദ്ര ഏജൻസി അന്വേഷിക്കുന്നു. അതിന്റെ പിന്നിലുള്ള മുഴുവൻ ശക്തികളെയും കണ്ടെത്തുകയും ഇതേപോലെ മാതൃകാപരമായ ദേശവിരുദ്ധ ശക്തികൾക്ക് ഒരു സ്ഥാനവും നമുക്ക് നൽകാൻ കഴിയില്ല എന്ന് കൃത്യമായ സന്ദേശം കൊടുക്കുന്ന ഒരു വിധി പ്രസ്താവനം ശ്രീനിവാസന്റെ കൊലപാതകത്തിലും ഉണ്ടാവണമെന്നും കേരളത്തിലെ ഹിന്ദു സമൂഹം, നിയമത്തെ അംഗീകരിക്കുന്ന, നിയമത്തെ ബഹുമാനിക്കുന്ന, ദേശീയതയെ അംഗീകരിക്കുന്ന സമൂഹത്തെ സംബന്ധിച്ച് ഏറ്റവും ശ്ലാഘനീയമായ ഒരു വിധി പ്രസ്താവമാണ് മാവേലിക്കര കോടതി വിധി പ്രസ്താവിച്ചത്. ഒരു ദേശവിരുദ്ധ ശക്തികൾക്കും ഇനി കേരളത്തിന്റെ മണ്ണിൽ, ഭാരതത്തിന്റെ മണ്ണിൽ പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്നുള്ള സൂചനയാണ് ഇത് നൽകുന്നത്. വരും ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട് കോടതിയുടെ വിശദാംശങ്ങൾ നമുക്കറിയാൻ സാധിക്കും. ബഹുമാനപ്പെട്ട മാവേലിക്കര കോടതിക്ക് വിശ്വ ഹിന്ദു പരിഷത്തിന്റെ അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു. നമസ്കാരം.